എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് കപ്പിൾസിൽ ഞാൻ അവരുടെ അടുത്ത് തനിച്ചൊക്കെ സംസാരിക്കുന്ന സമയത്ത് പറയുന്നൊരു കാര്യമാണ്, എനിക്ക് നേരത്തെ അറിയായിരുന്നു ഈ ബന്ധം വർക്കൗട്ട് ആവില്ല എന്ന്. അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ, വിവാഹം ഒക്കെ ഉറപ്പിച്ച് കഴിഞ്ഞ് സംസാരിക്കണ സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായായിരുന്നു ഞങ്ങൾ തമ്മിൽ അത്രയ്ക്ക് ചേരില്ല എന്നുള്ളത്. അപ്പം ഞാൻ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ഇത് കല്യാണം വരെ എത്തിച്ചു, അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു? അത് പിന്നെ Engagement കഴിഞ്ഞു, വിവാഹത്തിനുള്ള ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് കഴിഞ്ഞു, അങ്ങനെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ആയി. ഇനിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർക്കുമൊക്കെ ബുദ്ധിമുട്ടാണ്, വീട്ടുകാരും സമ്മതിക്കില്ല എന്ന്. അപ്പം എനിക്ക് അങ്ങനത്തെ സിറ്റുവേഷനിൽ കൂടെ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു കൺസൾട്ടേഷൻ എടുക്കുക, ഒരു സൈക്കോളജിസ്റ്റിനടുത്ത് സംസാരിക്കുക. അപ്പം നിങ്ങൾ ചോദിക്കും, അതിന് വീട്ടുകാർ സമ്മതിക്കില്ലല്ലോ എന്ന്. നിങ്ങളൊരു പ്രായപൂർത്തിയായ വ്യക്തിയല്ലേ, കല്യാണം കഴിക്കാൻ പ്രായപൂർത്തിയാവണമല്ലോ. പ്രായപൂർത്തിയായ വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ആരുടെയും അനുവാദമില്ല, വേണ്ട, തനിച്ച് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോയിട്ട് നിങ്ങളുടെ ഈ കൺഫ്യൂഷൻസിന് ആദ്യം ക്ലാരിറ്റി വരുത്തിയിട്ട് മാത്രം വിവാഹത്തിലേക്ക് കടക്കുക. അല്ല എങ്കിൽ അത് ബാധിക്കുക നിങ്ങളെ മാത്രമല്ല, ആ മറ്റേ വ്യക്തിയും കൂടി അത് ബാധിക്കുന്നുണ്ട് അല്ലേ? Okay, thank you. Consultant psychologist Pravitha.